Shabdham News-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഓട്ടുപാറ കൂളിമാട് റോഡിലാണ്. ഇത്രക്കധികം ആ, കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ് ഒരു പക്ഷേ കേരളത്തിൽ തന്നെ ഉണ്ടാവുകയില്ല. അത്രയ്ക്കധികം അപകടങ്ങൾ ദിനേന നടന്നുകൊണ്ടിരിക്കുന്ന ഒരു റോഡാണിത്. ഈ റോഡിൻ്റെ ദുരവസ്ഥയെക്കുറിച്ച് ഇതിലെ കൂടുന്ന യാത്രക്കാരോട്, ഇവിടുത്തെ പ്രദേശവാസികളോട് ചോദിക്കുകയാണ് ഇന്ന് Shabdham News ആ, പ്രേക്ഷകർക്ക് ചെയ്യുന്നത്. അത് നമുക്ക് ആ അഭി യാത്രക്കാരുടെ ഡ- ഇവിടുത്തെ ഡ്രൈവർമാരുടെ അഭിപ്രായങ്ങൾ നമുക്ക് കാണാം. ഈ ഓട്ടുപാറ കൂളിമാട് റോഡിൻ്റെ ഈ ദുര ദുരവസ്ഥയെക്കുറിച്ച് നിങ്ങളുടെ ഇപ്പോൾ ഒരു ഓട്ടോ ഡ്രൈവർ എന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താ?
റോഡ് വളരെ മോശമാണ്.
ആ
കാരണം ഒ- ഒരു ഒരു നിലക്കും വണ്ടി ഓട്ടാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഉള്ളത്.
ആ ആ
ഒന്നുകൂടി കാലാവസ്ഥൻ്റെ മഴ, ഒരു മഴയും കൂടി, നല്ലൊരു മഴയും കൂടി പെയ്യാണെങ്കിൽ പിന്നെ കഥ പറയാനില്ല.
ആ
കുണ്ടും കുയ്യൊന്നും തീരെ കാണാൻ പറ്റാത്ത രീതിയിൽ
ആ
വർക്ക്ഷോപ്പ് പോകാൻ, വണ്ടി വർക്ക്ഷോപ്പ് പോകാൻ തന്നെ ടൈമുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ ബന്ധപ്പെട്ട അധികാരികൾ ഇതിലെന്താ വെച്ചാൽ ഇത് ചെയ്യേണ്ടത് ചെയ്യണം എന്നാണ് അഭിപ്രായം. കാരണം എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ടെങ്കിലും ഒരു ദിവസം പെട്ടെന്ന് റോഡ് നന്നാക്കുകയാണെങ്കിൽ അത് യാത്രക്കാർക്ക് നല്ല, ഞങ്ങളെപ്പോലത്തെ ഓട്ടോ ഡ്രൈവർമാർക്ക് വളരെ ഉപകാരമാണ്.
ആ ആ ആ
നന്നാക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തത്തിൽ എന്താണ് നമുക്കറിയില്ല. സർക്കാരിനാണോ ഉത്തരവാദിത്വം, പഞ്ചായത്തിനാണോ ഉത്തരവാദിത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം നമ്മൾ അറിഞ്ഞ പ്രൊസീജിയർ എന്താ വെച്ചാൽ ഇത് പഞ്ചായത്ത് പി ഡബ്ല്യു ഡിക്ക് കൈമാറിയിട്ടില്ല എന്നാണ് നമ്മൾ കേട്ട വിവരം. അത് ശരിയാണെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതി എത്രയും പെട്ടെന്ന് ഓലെ പ്രൊസീജിയർ പ്രകാരം ആ പി ഡബ്ല്യു ഡിക്ക് കൈമാറി സർക്കാരിന് ഇതിലൊരു ഫണ്ട് വെക്കാനുള്ള ഒരു അവസരം പഞ്ചായത്ത് ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ ആ ഓക്കെ. സുരേഷ് നാട്ടുകാരനും കൂടിയാണല്ലോ. ഈ ഓട്ടുപാറ കൂളിമാട് റോഡിന്റെ ദുരവസ്ഥയെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇത് വെച്ചാൽ ഭയങ്കര ഡേഞ്ചറാണ്.
ആ
കാരണം ഇതിലെ പോകാൻ വെച്ചാൽ വലിയ കഷ്ടിച്ചാൽ പോകാൻ കഴിയുള്ളൂ.
ഉം.
പിന്നെ രോഗിയെ കൊണ്ടുപോവുകയാണെങ്കിൽ ആ രോഗിൻ്റെ ആയുസ് കിട്ടാനാണ് നമ്മൾ കൊണ്ടുപോകുന്നത്.
ആ
പക്ഷേ ഈ റോഡിൻ്റെ സ്ഥിതി വെച്ച് നോക്കിയാൽ ആ രോഗിക്ക് ആയുസ് കിട്ടാൻ വലിയ പ്രയാസമാണ്.
ആ ആ
കാരണം ഈ റോഡിൻ്റെ സ്ഥിതി നോക്കിയിട്ട് എല്ലാവർക്കും കാണാം.
ആ
ഏ അപ്പോൾ നമ്മൾ രോഗിനെ രക്ഷപ്പെടുത്താനാണ് ആ ഡ്രൈവർ ശ്രമിക്കുള്ളൂ.
ആ
പക്ഷേ ആ രോഗി ഇവിടുന്ന് മെഡിക്കൽ കോളേജിൽ എത്തണമെങ്കിൽ എത്ര കുറുക്ക് വഴിക്കാണ് പോണത്.
ആ
പക്ഷെ ആ കുറുക്ക് വഴിൻ്റെ ഈ റോഡിൻ്റെ ഗതാഗതം ഇങ്ങനെയാണ് കാണുന്നത്.
ആ
അപ്പം നമുക്കിത് ഇങ്ങനെ പോയാൽ അനവധി ആൾക്കാർ ജീവൻ നഷ്ടപ്പെടും. അതുകൊണ്ട് നമുക്ക് എത്ര പെട്ടെന്ന് ഈ റോഡ് നന്നായി കിട്ടണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ, നാട്ടുകാരനെ നിൽക്കും, അതുപോലെ അടി- റോഡിന് അടുത്ത ആളെ നിൽക്കും, അപകടങ്ങൾ നിത്യക്കാഴ്ചയാണ് ഇവിടെ അല്ലേ?
അതെ, ഞങ്ങൾ തന്നെ കുറേ വണ്ടി ഇവിടെ മറിഞ്ഞിട്ട് രക്ഷപ്പെടുത്തിയ ദിവസങ്ങളുണ്ട്.
ആ ആ ഉണ്ട് അല്ലേ? നമ്മുടെ അടുത്ത ഈ റോഡിന്റെ അടുത്ത പ്രദേശവാസിയായ പാഴ്, അത് ഈ റോഡിനെ കുറിച്ച്, ഈ ദുരവസ്ഥയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അഭിപ്രായത്തെ അത്ര നല്ലൊരു പാലം ഇവിടെ സാധ്യതയുള്ള നല്ലൊരു പാലം വന്നിട്ട് ഈ റോഡ് നന്നാക്കാൻ കഴിയാത്ത കുറെ ജനപ്രതിനിധികളുണ്ടായിട്ട് എന്ത് കാര്യമുള്ളത്? ഒരു കാര്യമില്ല. കുറെ ജനപ്രതിനിധികളുണ്ട്, അറിയപ്പെടുന്ന എം പിമാര് രണ്ടാൾക്കാരുണ്ട്, പിന്നെ വലിയൊരു വലിയൊരു എം എൽ എ ഉണ്ട്. നിങ്ങൾക്ക് എന്ത് കാര്യമുള്ളത്? നിങ്ങൾക്ക് പിരാക്കം തട്ടും, നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികൾക്കും പിരാക്കം തട്ടും. അതിനെ സൂക്ഷിച്ചോളി ശരിക്ക്.
നിങ്ങൾ ഓരോ ഓരോ യാത്രക്കാരനും പിരായിക്കൊണ്ടാണ് ഈ റോഡിലൂടെ പോണത്. നിങ്ങൾ തെരഞ്ഞെടുത്ത നമ്മ നേതാക്കന്മാരുള്ള നാടാത്. ഏത് നിങ്ങൾ മനസ്സിലാക്കണം. എന്ത് നിങ്ങൾ തെരഞ്ഞെടുത്ത് പറഞ്ഞയച്ച നേതാക്കന്മാരുള്ള നാട്ടിൽ ഇത്ര നല്ലൊരു പാലം വന്നിട്ട് ഈ റോഡ് നന്നാക്കാൻ ഇതുവരെ കഴിഞ്ഞില്ലല്ലോ. എന്തിന് കുന്നിട്ട് കുത്തിരിക്കങ്ങളൊക്കെ, എന്തിന് കുത്തിരിക്കങ്ങളൊക്കെ? പിരാക്കം തട്ട് ഇന്നലെ മെന്നാലൊക്കെ വൃക്ഷിക ഒന്നായിട്ട് കർണാടക രജിസ്ട്രേഷൻ വണ്ടികൾ എത്ര ഇതിലെ പോയത്? ഇത്ര നല്ല സാധ്യതയുള്ള ഒരു പാലം ഉണ്ടായിട്ട് ഈ റോഡ് നന്നാക്കാൻ കഴിയാത്ത എന്തിന്, എന്ത് ജനപ്രതിനിധികളാണ് ഇവർ, എന്ത് നാട്ടുകാരാണിത്? എന്തിന് കുത്തിരിക്കങ്ങളൊക്കെ ഒരു കാര്യമില്ലാതെ.
നമ്മൾ ഓട്ടുപാറ കുളിമാട് റോഡിലൂടെ കടന്നു വരുന്ന കൊയിലാണ്ടി സ്വദേശിയായ സതീഷ് ചേട്ടനാണ് നമ്മോടുള്ളത്.
ആ.
സതീഷ് ചേട്ടാ, ഈ റോഡിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അയ്യോ, വ- വളരെ കഷ്ടം.
ആ
ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ദു- ദുരിതപൂർണ്ണമാണ്.
ആ ആ ആ
എത്രയും വേഗം ഇതിനൊരു നടപടി എടുത്തില്ലെങ്കിൽ ആൾക്കാരുടെയും വണ്ടിയുടെയും നട്ടെല്ലൊടിയും.
ആ നാട്ടിലൂടെ അപ്പോൾ ഇവിടെ പരിപാടിക്ക് ഉണ്ടെന്നായിരുന്നു അല്ലേ?
ആ ആ, അതെ, അവിടെ ഒരു പരിപാടിക്ക് വന്നതായിരുന്നു.
ആ
അപ്പം എന്തായാലും ആ, ഈ റോഡിന് തിരിച്ചു വരണമെന്ന് ചോ- കേട്ടപ്പം ആ, വളരെ ആലോചിച്ചു, എന്താണ് ഈ റോഡിന്റെ സ്ഥിതി എന്നുള്ളത്.
ആ ആ ആ നമ്മോടൊപ്പം വെട്ടുപാറ സ്വദേശിയായ ഇല്യാസ് ചേരിയാണ്. ആ എങ്ങനെയാണ് ഈ റോഡിന്റെ സ്ഥിതിയെക്കുറിച്ച് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഈ റോഡിന്റെ സ്ഥിതി വെച്ചാൽ ഇതിന്റെ മുന്നേ നല്ല റോഡായിരുന്നു.
ആ
നമ്മളിതിലെ സ്ഥിരമായിട്ട് പോണ ഡ്രൈവർ തന്നെയാണ്.
ആ
അപ്പോൾ ഇതിന്റെ ഈ രണ്ട് പാലം, മാവൂര് പാലവും പിന്നെ അതേമാതിരി നമ്മളെ എന്താ പറയുക കുളിമാട് പാലം വന്നതോടുകൂടി ഇതിലെ റോഡ് വണ്ടികൾ വാഹനങ്ങൾ കൂടുതൽ പോകൽ തുടങ്ങി.
എളമരക്കട പാലം, ഉളിമാട് പാലം.
അതുകൊണ്ട് ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. റോഡ് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ തന്നെ അറിയാം, വളരെ മോശമാണ് റോഡ്, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
ഉം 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 അപകടം എപ്പോഴും ഉണ്ടാവുന്നുള്ള സ്ഥിതിയിലാണ്.
ഏ ആ അപകടത ഇതിന്റെ ഇതിന്റെ മുകൾക്കൊക്കെ നോക്കിയാൽ അറിയാം, ബൈക്കിലൊക്കെ വന്ന് അവിടെ ഭയങ്കര പ്രയാസമാണ്. ബൈക്ക് എന്നല്ല, എല്ലാ വണ്ടികൾക്കും വളരെ പ്രയാസമാണ് ഈ റോഡിന്റെ ഒരു അവസ്ഥ. അത് എത്രയും പെട്ടെന്ന് നന്നാക്കി ആ അധികാരികളൊന്നത് നന്നാക്കി തന്നാൽ വളരെ ഉപകാരമായി.
ആ അധികാരികളെ പെട്ട
ഓക്കെ.
നമ്മളോടൊപ്പം സനീഷ് ചേരിയാണ്, ഓട്ടോ ഡ്രൈവർ. സനീഷ്, ഈ റോഡിനെ കുറിച്ച് എന്താ പറയാ?
വളരെ മോശമാണ്. ഒരു ട്രിപ്പ് പോവുക പറഞ്ഞാൽ ഭയങ്കര ഗതികേടാണ്.
ആ
ഇത് എളുപ്പമുള്ള, അതായത് മാവൂര് കൂളിമാടിക്ക് എളുപ്പമുള്ള റോഡാണ്. ഇത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര കുണ്ടും കുഴിയാണ്.
ആ ആ
പിന്നെ ഇതിലെ ഇപ്പോൾ എയർപോർട്ട് റോഡാണ്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് നന്നാക്കണം. ഇതിലെ യാത്രക്കാർക്കും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നമ്മളിപ്പം വയനാട് സ്വദേശി അബ്ദുറഹിമാനാണ്. അദ്ദേഹം ബി കെ കെ ബ്രെഡ് കമ്പനിയുടെ സെയിൽസ്മാനാണ്. ഈ റോഡിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ ആഴ്ചയിൽ ദിവസം ഒന്നിടവിട്ട് എല്ലാ ദിവസവും പോകുന്നു. ഇതിലെ സ്ഥിരമായിട്ട് പോകുന്ന എടവണ്ണപ്പാറ പോകുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.
ആ ആ ആ
മഴയും കൂടി പെയ്താലും നോക്കണ്ട,
ആ വളരെ പ്രയാസമാണ് അല്ലേ?
വളരെ പ്രയാസമാണ് വണ്ടി കൊണ്ട് പോകാൻ.
ആ ആ കുണ്ടും കുഴിയും നിറഞ്ഞിട്ട്.
കുണ്ടും കുഴിയും നിറഞ്ഞ്
ഈ റോഡ് മാത്രമാണോ ഇത്ര ദോഷമുള്ള? ബാക്കി റോഡുകളെല്ലാം വളരെ മോശം
ഇതാണ് വളരെ മോശം. ഞാൻ പോകുന്ന പോകുന്ന റൂട്ടിൽ ഏറ്റവും വളരെ പ്രയാസപ്പെട്ട് പോകുന്ന റൂട്ടായിരുന്നു.
ഏറ്റവും. ആ ആ അപ്പൊ ഈ റോഡ് എത്രയും അധികാരി എത്രയും പെട്ടെന്ന് ആദ്യം ശ്രദ്ധപ്പെടുത്തുന്നു.
അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന.
നമ്മുടെ പ്രദേശവാസിയായ ഓട്ടുപാറ കുളിമാട്, അതായത് ജലാലിയ റോഡിന്റെ പ്രദേശവാസിയായ അച്യുതൻ ശരിയാണ്.
ആ
ആ, അച്യുത, എന്താണ് ഈ റോഡിന്റെ സ്ഥിതി? അടുത്ത അയൽവാസിയാണല്ലോ റോഡിന്റെ.
അയൽവാസിയാണ്.
ആ റോഡിന്റെ സ്ഥിതി എന്താ?
ആ ഇതിൻ്റെ സ്ഥിതി വളരെ മോശമാണ്. കുറേ ബൈക്ക് ആക്സിഡൻറ്റ് ഇവരൊക്കെ ഉണ്ടാകലുണ്ട്.
ആ ആ ആ ആ, അപകടം നിത്യ സംഭവമാണ് അല്ലേ?
ഏഹ് അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ റോഡിൻ്റെ സ്ഥിതികൾ. ഇത് നിത്യ സംഭവമാണ്.
ആണ്. ആ റോഡിലൂടെ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
മുന്നേറി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഉം. എത്ര പെട്ടെന്ന് തന്നെ
ഏറ്റവും പെട്ടെന്ന് വേഗം റെഡിയാണെന്നാണ് നമ്മ ആഗ്രഹം.
നാട്ടുകാരെന്ന ആവശ്യം. നമ്മുടെ നാട്ടുകാരനും അതുപോലെ ആ, ഈ സ്ഥിരമായി ഇതിലൂടെ യാത്ര ചെയ്യുന്ന നമ്മുടെ ഗഫൂർ സാഹിബാണ്. ആ, എന്താണ് ഈ റോഡിനെ കുറിച്ചൊന്ന്?
ഈ റോഡിൻ്റെ അവസ്ഥ വളരെ പിന്നെ പരിതാപകരമാണ്. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഈ റോഡിലൂടെ ഒരു ദിവസം ആയിരക്കണക്കിന് വാഹനങ്ങൾ വന്ന് തിരിച്ചു പോകുന്നുണ്ട്. പ്രത്യേകിച്ച് പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ ഒരു പിന്നെ കർണാടകയിൽ നിന്ന് വരുന്ന ഒരു പിന്നെ വാഴക്കല കയറ്റിയ ഒരു വണ്ടി ഈ കയറ്റത്തിൽ വെച്ച് കുടുങ്ങിപ്പോയി. എന്നിട്ട് പിന്നെ അവർ അവർക്ക് ശരിക്കും ഭാഷ പോലും അറിയില്ല. ഒരുപാട് നേരം കഷ്ടപ്പെട്ടതിന് ശേഷം നമ്മളെ നാട്ടുകാർ കൂടിയിട്ട് വേറൊരു പിക്കപ്പ് വാൻ കൊണ്ടുപോയി കെട്ടി വലിച്ച് കയറ്റി കൊടുക്കുക ചെയ്തത്. ഇങ്ങനെ എത്രയോ ആൾ സംഭവിക്കുന്നുണ്ട്. ഇന്നലെ രണ്ടോ മൂന്നോ പിന്നെ ബൈക്ക് യാത്രക്കാരവിടെ വീഴേണ്ടതായിരുന്നു. തട്ടി മറിഞ്ഞിട്ട് ഭാഗ്യത്തിന് മാത്രം രക്ഷപ്പെട്ട വളരെ ഒരു ദയനീയമായ അവസ്ഥയാണ് ഈ റോഡ്. കാരണം ഇതിന് നമ്മൾ മനസ്സിലാക്കുന്നത് ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ഫണ്ട് ഇട്ടിട്ട് ഒരു താൽക്കാലിക വർക്കെങ്കിലും നടത്തിയാലും തൽക്കാലം യാത്രായോഗ്യമാവുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ പിന്നെ ഉണ്ടാവുമായിരുന്നു. പക്ഷെ അതുപോലും പിന്നെ ആരോ ശ്രദ്ധിക്കാതെ പോകുന്നു എന്നുള്ളതാണ് സത്യം. ഏതായാലും അടിയന്തരമായിട്ട് ശ്രദ്ധ വേണ്ട. കാരണം പ്രത്യേകിച്ച് ഈ പിന്നെ നമ്മുടെ മലക്ക് മുകളിലുള്ള ചാലിയാർ കൺവെൻഷൻ സെന്റർ വളരെ വ്യാപകമായിട്ട് ഇപ്പം പിന്നെ കൂളിമാട് പിന്നെ ചേന്നമല്ലൂർ മുക്കം ഭാഗത്തുള്ള ആൾക്കാർ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ കല്യാണ ദിവസങ്ങളിൽ ഇപ്പോൾ ശനി ഞായർ ദിവസങ്ങളിൽ വളരെ കൂടുതലായിട്ട് വാഹനങ്ങൾ വന്നു പോകുന്ന ഒരു റോഡായി ഇത് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായിട്ട് പിന്നെ ഇതിലേക്കൊരു ശ്രദ്ധ വേണം എന്നുള്ളതാണ് നാട്ടുകാരുടെ നിലയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഉം. നമ്മുടെ പ്രദേശവാസിയും പൊതുപ്രവർത്തനമായ നമ്മുടെ അയ്യൂബ് മുട്ടുങ്കൽ ശരിയാണ്. ആ ഈ റോഡിന്റെ ദുരവസ്ഥയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? വളരെ അധികം
ഈ റോഡിൻ്റെ ദുരവസ്ഥ എന്നും ഈ റോഡിന് ദുരവസ്ഥ തന്നെ ഉള്ളൂ.
ആ
ഇതുവരെ നല്ല റോഡായിട്ട് ഇത് മാറിയിട്ടില്ല. നിരന്തരം വാഹനങ്ങളുടെ അതിപ്രസരമാണ്. രണ്ട് പാലം ഓപ്പൺ ചെയ്തതോടുകൂടി വാഹനങ്ങളുടെ അതിപ്രസരമാണ്. ഏകദേശം ഒരു മണിക്കൂർ ഇരുന്നൂറ്റൻപത് വാഹനങ്ങൾ ഇതിൽ കടന്നു പോകുന്നുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള. അപ്പോൾ വലിയൊരു ഗർത്തവും ഗർത്തങ്ങൾ ഉൾപ്പെട്ട റോഡായി മാറിയിട്ടുണ്ട്. മെറ്റലുകളൊക്കെ ഇളകി അങ്ങോട്ടും ഇങ്ങോട്ടും റോഡിൻ്റെ രണ്ട് സൈഡിലേക്കും നീങ്ങി അപകടങ്ങൾ നിത്യസംഭവമാണ്. എല്ലാ ദിവസങ്ങളും അപകടം തന്നെ പറയാം. ഇതുവരെ ആർക്കും ജീവഹാനി സംഭവിച്ചിട്ടില്ല എന്നതുകൊണ്ട് മറ്റ് ചാനലുകളൊന്നും ഇത് അത്ര ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതുള്ളൂ. എല്ലാ ദിവസങ്ങളും ബൈക്ക് അപകടങ്ങൾ ഇവിടെ തുടർച്ചയാണ്. പിന്നെ ഇതിലെ കൂടുതൽ ഈ പ്രദേശങ്ങളിലെ യാത്രക്കാർ മാത്രമല്ല, കോഴിക്കോട് ജില്ലയിലെ Omassery, K M C T പോലുള്ള മുക്കം പോലെ പ്രദേശങ്ങളിലും അതുപോലെ തന്നെ സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള കർണാടകത്തിൽ നിന്നുള്ള പച്ചക്കറികളും ഇതിലെയാണ് മലപ്പുറം ജില്ലയിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ബുദ്ധിമുട്ട് പിടിച്ച ഈ റോഡ് എത്രയും പെട്ടെന്ന് ശാശ്വത പരിഹാരത്തിലേക്ക് എത്തിക്കണമെന്ന് അധികാരികളോട് അപേക്ഷിക്കുകയാണ്.
ഉം, ഉം.
നിരന്തരം അപേക്ഷകളും ഞങ്ങൾ നിരന്തര സമരങ്ങളും അപേക്ഷകളും കൊടുത്ത് നടത്തി അത് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഉം.
അതുകൊണ്ട് ഈ റോഡിന് എത്രയും അതിൻ്റെ അധികാരികൾ അധികാരികൾ ഗവൺമെൻറ്റും അതുപോലെ തന്നെ ജില്ല രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ ഇവിടുന്ന് ജയിച്ച് പോയ എം പിയും എം എൽ എയും എല്ലാവരും ഈ റോഡിൻ്റെ കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിച്ച് എത്രയും പെട്ടെന്ന് ഈ റോഡ് ശാശ്വത അപകടങ്ങളില്ലാത്ത രൂപത്തിലേക്ക് മാറ്റിയെടുക്കണമെന്ന് അപേക്ഷിക്കുന്നു.